ഹായ്, നമസ്കാരം. ഇന്നത്തെ വിഷയം Bigboss ആണ്. ഞാൻ Bigbossിനെ കുറിച്ച് അധികം വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, ഞാൻ ആകെ 2 വീഡിയോ ഇത്രയും നാൾ ഈ 50 ദിവസത്തെ Bigbossിനകത്ത് ആകെ രണ്ടേ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ Bigboss കാണുന്ന ആൾ തന്നെയാണ്. ഞാൻ ഇന്നലെ വരെയും, അതായത് ഇന്നലെ ഞായറാഴ്ച വരെയുള്ള എല്ലാ എപ്പിസോഡും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി ഞാൻ Bigboss കാണത്തില്ല. അതായത് സീസൺ 6 എന്ന് പറയുന്ന Bigbossിന്റെ ഒരു എപ്പിസോഡും ഇനി കാണാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നോട് ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചായിരുന്നു, നീ ഇനി എന്നെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും Bigbossിൽ ഒരു അവസരം കിട്ടിയാൽ പോകുമോ എന്ന്. ഞാൻ ഇത്രയും നാളും പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. എനിക്ക് അതൊരു മോശം പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം Bigboss എന്ന് പറയുന്നത് കാണുന്നത് ഈ എന്താ പറയുന്നത്, ഏപ്പടങ്ങൾ കാണുന്ന ആളുകൾ കണ്ടു കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ കാണാറില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. ആ അതേ രീതിയിലാണ് Bigboss കാണുമോ ചോദിച്ചു, ഞാനെങ്കിലും കാണത്തില്ല, അതൊക്കെ എന്നാ പരിപാടിയാ എന്ന് ചോദിക്കുന്ന കുറെ ആളുകൾ ഒതുക്കത്തിൽ മാറി ഇരുന്ന് കാണാറുണ്ട്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും എന്താ പറയുന്നത് ആളുകളുടെ തല്ല് കാണാനോ വഴക്ക് കാണാനോ എന്നുള്ളതല്ല. നമ്മൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന കുറച്ച് ആളുകൾ അവരുടെ ശരിയായിട്ടുള്ള സ്വഭാവങ്ങൾ, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരു ത്വരയുണ്ട് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും. അതുകൊണ്ടാണല്ലോ ഒരു സിനിമാ നടനോ സിനിമാ നടിയോ ഒരു ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞാൽ അവിടെ ഇടിച്ചു കുത്തി അയാളെ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്ന് നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരുപാട് ഗോസിപ്പുകൾക്ക് വേണ്ടിയിട്ട് മഞ്ഞപ്പത്രങ്ങൾ എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ്. അതായത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളുടെ 10 പേരെ അറിയപ്പെടുന്ന ഒരാളുടെ കുറവുകളും അയാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയാനായിട്ട് നമ്മൾ മലയാളികൾക്ക് നല്ല ത്വരയുള്ള ആളുകൾ തന്നെ ഇല്ലാതൊന്നും പറയണ്ട, ശരിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അയലത്തെ വീട്ടിലൊരു ഒച്ച ഉണ്ടായി കഴിഞ്ഞാൽ എത്തി ജനലിൽ കൂടെ നോക്കും, അവിടെ എന്താ പ്രശ്നമെന്ന്, അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നം ഒഴിവാക്കാനൊന്നുമല്ല, അതിനകത്തെ പ്രശ്നം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത്. അപ്പൊ അതുപോലെയുള്ള ഒരു ഷോയാണ് ഈ Bigboss എന്ന് പറയുന്നത്. ഇന്ന് ഞാനിപ്പോ സംസാരിക്കാൻ വന്നിരിക്കുന്നത് അഖിൽ മാരാർ എന്നൊരു പറയുന്ന കഴിഞ്ഞ സീസണിലെ വിജയിയായിട്ടുള്ള ആള്, Bigboss season 5-ന്റെ വിജയിയായിട്ടുള്ള ആള് ഇന്നലെ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം തോന്നി. അതുകൊണ്ടാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കുറച്ച് കൂടുതലുണ്ട്, ഞാൻ ഇതുവരെ ഇത്രയും വലിയ വീഡിയോ ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്നത് ഓരോന്നായിട്ട് കേട്ടിട്ട് അതിനെ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം.
ഞാൻ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ക്ലോസ് ചെയ്തോളാം. നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ന് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, Bigboss എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നോ Bigbossിൻ്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ.
അതുപോലൊന്നുമല്ല റോബിൻ്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ 50-ാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് Bigboss എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇദ്ദേഹത്തിന്റെ മേഖല എന്ന് പറയുന്നത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന വലിയൊരു കമ്പനിയും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഭാവി ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഇന്ന് വരെയും ഇദ്ദേഹം ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിനെ കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് ഒരിടത്തും വന്ന് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അപ്പൊ സീസൺ 6-ന്റെ 50-ാം ദിവസം ആയതുകൊണ്ട് ഇദ്ദേഹത്തിനോട് വീഡിയോ ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം, വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ചീഞ്ഞളിഞ്ഞ് പുഴുത്ത്, അതായത് ഇത്രയും നാളത്തെ ഈ 6 സീസണിനകത്ത് ഏറ്റവും മോശം സീസൺ എന്ന് പറയാൻ പറ്റുന്ന സീസണാണ് സീസൺ 6 എന്ന് പറയുന്നത്. അതിൽ മര്യാദയ്ക്ക് കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻസും ഇല്ല എന്ന് തന്നെ പറയാം. അതിൽ ഇടയ്ക്ക് 1-2 പേര് വന്നു, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അത് വഴിയെ സംസാരിക്കാം, ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എൻ്റെ സിനിമയങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ 1-2 പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിൻ്റെ ഓൾ ഇന്ത്യ ബിസിനസ് ഹെഡ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ സിബിൻ എന്ന വ്യക്തി ഈ ബിഗ് ബോസിനകത്തേക്ക് വന്നതിന് ശേഷമാണ് ഈ സീസൺ 6-ൽ ഇച്ചിരി ഒരു എന്റർടൈൻഡ് ആയത്, അല്ലെങ്കിൽ എന്താ പറയുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സിബിൻ വന്നതിന് ശേഷമാണ്. സിബിൻ വളരെ വ്യക്തമായിട്ട് അതിനകത്തെ ഒരു കണ്ടസ്റ്റന്റിനെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് കളിച്ചത്. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിലെ പേര് പറയുന്നതിന് ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ല. ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റ് ഈ Bigboss തുടങ്ങിയ നാളെ തൊട്ട് ജാസ്മിൻ gabri ആ വാഴച്ചോട്ടിലിരുന്ന് വർത്തമാനം പറയുന്നതല്ലാണ്ട് ഈ ഗെയിമിന് പറ്റിയതായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും അവർ തമ്മിൽ ചെയ്തിട്ടില്ല. അവരാകെ ആ ഒരു പ്രണയം കാണിച്ച് അതിനെ പാതിരാത്രിക്ക് ലൈവ് ഷൂട്ട് ചെയ്ത് കാണിക്കാനായിട്ട് മാത്രമാണ് ഇവർ രണ്ടുപേരും ആ Bigboss ഷോയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പറയുന്ന ജാസ്മിൻ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പല രീതിയിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഗ്യാസ് തുറന്നിട്ടിട്ടുണ്ട്, വൃത്തിയില്ലാതെ നടന്നിട്ടുണ്ട്.
ഇതിനൊന്നിനും നമ്മുടെ ലാലേട്ടൻ ശനി ഞായറും വന്ന് നിന്നിട്ട് നമ്മളെല്ലാവരും പൊട്ടന്മാരാക്കി. എല്ലാ ശനി ഞായറും ഓർക്കും, ആ ഇന്ന് ജാസ്മിനെ ഇട്ട് അങ്ങോട്ട് പൊരിക്കും, ഇല്ലെങ്കിൽ ജാസ്മിനെ രണ്ട് വർത്താനം പറയും, ഒരു പണിഷ്മെന്റ് എന്തെങ്കിലും കൊടുക്കും, വന്ന് രണ്ട് ഉപദേശം ഉപദേശിച്ചിട്ട് അണ്ണൻ അങ്ങ് തിരിച്ചു പോകും. അപ്പൊ ഇത് കാണുന്ന എല്ലാ ജനങ്ങളും ആഗ്രഹിച്ചിരുന്നതാണ് ജാസ്മിനെതിരെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ആരെങ്കിലും വേണമെന്ന്. ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് വരുമ്പോഴത്തേന് ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണൻ സായി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ സായി അതിനകത്ത് പോയിട്ട് അടിമക്കണ്ണിനെ പോലെ ജാസ്മിന്റെ കീഴെ പുറകെ നടക്കുന്നതാണ് നമ്മളെല്ലാവരും കണ്ടത്. ആ സമയത്താണ് സിബിൻ ജാസ്മിനെതിരെ വളരെ വ്യക്തമായിട്ട് സംസാരിച്ചു വന്നത്. അത് വളരെ നല്ല രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. സിബിന് ഒരുപാട് ആരാധകർ ഉണ്ടാകുകയും ചെയ്തു. ആ സമയത്താണ് ശനിയാഴ്ച ലാലേട്ടൻ വന്നു വെച്ച് ഈ സിബിനെ പവർ റൂമിൽ നിന്ന് ഇറക്കി, അതായത് ജാസ്മിനുമായിട്ടുണ്ടായ ഒരു കൈകൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു. അത് എന്താ പറയുന്നത്, ഈ ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ സുലഭമായിട്ട് പല ആളുകളും പലയിടത്തും കാണിക്കുന്നതാണ്. എന്നിട്ട് പോലും ഞാൻ ആ ലൈവ് കണ്ടയാളാണ്. ആ ലൈവിനകത്ത് പോലും ആ പറയുന്നത് എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് പോലും Mohanlal എന്ന് പറയും, അതായത് സിബിന് അത്രയും അധികം മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാകാൻ കാരണം എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പോ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് ആളുകൾ പറയുന്നത് നമ്മൾ നല്ല രീതിയിലൊക്കെ കാണും. പക്ഷേ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ വന്നിട്ട് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ കുറ്റം പറയുന്നു, നമ്മളെ വഴക്ക് പറയുമ്പോഴത്തേന് നമ്മളെ മാനസികമായിട്ട് അത് തളർത്തി കളയും. ഇതുപോലൊരു ഷോയിൽ അദ്ദേഹം ഒരു എന്റർടൈനറാണ്. അദ്ദേഹം വന്ന് വെച്ച് നല്ല രീതിയിൽ ആളുകളെ എന്റർടൈൻ ചെയ്യുന്നുണ്ട്, ആരാധകരുണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഒരു മര്യാദയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് അന്ന് Mohanlal ഇന്റെ അടുത്ത് നിന്നുണ്ടായതും അതുപോലെ Bigboss ടീമിന്റെ അടുത്ത് നിന്നും സിബിൻ നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മാനസികമായിട്ട് അത്രയധികം തളർന്ന്, കാരണം അദ്ദേഹത്തിന് ഒരു ഭാവി ഉണ്ടെന്ന് മനസ്സിൽ കാണുന്നയാളാണ്. അദ്ദേഹത്തിന് ഭാവിക്ക് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പുള്ളി അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തീരുമാനിച്ചത്. എനിക്ക് ഈ സമയത്ത് Mohanlal എന്ന് പറയുന്ന ആളോട് പറയാനുള്ളത്, താങ്കൾ ഒരു മഹാനടനാണ്. താങ്കൾ ഒരുപാട് സിനിമയിൽ അഭിനയിച്ച് ആവശ്യത്തിലധികം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. താങ്കളുടെ മക്കൾക്കുള്ളതും മക്കളുടെ മക്കൾക്കുള്ളതും ഉണ്ടാക്കിയിട്ടുണ്ട്. താങ്കൾ ഇതുപോലെയുള്ള ഒരു പ്രോഗ്രാമിൽ വരുമ്പോൾ വല്ലപ്പോഴും ഒന്നും വേണ്ട, എനിക്ക് ലൈവ് ഇരുന്ന് കണ്ട് മുഴുവനും കാണാനൊന്നും അല്ല ഞാൻ പറയുന്നത്, വണ്ടിയിൽ ആ സ്റ്റുഡിയോയിലേക്ക് വരുന്ന സമയത്ത് ആ യൂട്യൂബിന്റെ റീൽസ് എടുത്ത് നോക്കുമ്പോഴത്തേന് അതിൽ ചെറിയ ഷോർട്സ് കാണുമല്ലോ, അതിന്റെ കമന്റുകൾ വായിച്ചാൽ പോലും ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ആളുകൾ എന്തുമാത്രം എതിർപ്പാണ് ഉണ്ടാകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ലാലേട്ടന് മനസ്സിലാകുന്നതാണ്. അതുപോലും നോക്കാതെ ഇവര് വന്ന് ഈ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന അതേ രീതിയിൽ മൊഴിയാനായിട്ടാണ് താങ്കൾ ഈ കാശ് വാങ്ങിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. താങ്കളുടെ വില താങ്കളായിട്ട് കളയുകയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് അഖില് പറയുന്ന ബാക്കിയും കൂടെ കേൾക്കാം.
ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും Bigboss ഇൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റിനോടൊരു നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ 1 മുതൽ 5 വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി
അപ്പോൾ ഇവരെല്ലാവരും പറയുന്ന ഒരു സംഭവമാണ് ഈ കോൺട്രാക്ട് കോൺട്രാക്ട് എന്ന് പറയുന്നത്. നമ്മളിപ്പോ പല കാര്യങ്ങൾക്കും നമ്മൾ കോൺട്രാക്റ്റുകൾ എഴുതാറുണ്ട്. അതിലെല്ലാത്തിലും നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ എഴുതി ചേർക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്ത ഒരു കാര്യം എഴുതി ചേർത്ത് കഴിഞ്ഞാൽ നാളെ നമ്മൾ അതിനെ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഒരിക്കലും നിയമപരമായിട്ട് ഒരു നടപടിയും എടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്ന പോലെ ഇപ്പൊ ബിഗ് ബോസിനകത്ത് വെച്ച് ഒരാളെ ചവിട്ടി കൊല്ലുന്നു, അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കുന്നു, മയക്കുമരുന്ന് കൊടുക്കുന്നു, ഇതിനെയൊന്നും പുറത്ത് പറയാൻ പാടില്ല എന്ന് ഒരിക്കലും ഒരു കോൺട്രാക്റ്റിനകത്ത് എഴുതാൻ പറ്റത്തില്ല. അവർക്ക് പല ലിമിറ്റേഷൻസും ഉണ്ടാകും. അതിനെയെല്ലാം അവർ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് ഇപ്പൊ അഖില് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചത്. അഖില് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം അതിനകത്ത് വരുന്ന സ്ത്രീകളെ, അതായത് Bigboss മത്സരാർത്ഥികളായിട്ട് വരുന്ന പെണ്ണുങ്ങളെ പല രീതിയിലും അവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ടാണ് അഖില് പറയുന്നത്. ഇതിപ്പോ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ വെളിയിൽ നിന്നിട്ട് ചുമ്മാ എന്തെങ്കിലും വിളിച്ചു പറയുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓക്കെ അവനറിയാതെ പറയുന്നതാണ് എന്ന് വെക്കാം. പക്ഷെ അഖിൽമാരാർ എന്ന് പറയുന്നത് 100 ദിവസം ആ ഒരു ഹൗസിൽ ജീവിച്ച് ഇവരുടെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ട് മനസ്സിലാക്കി വന്നയാളാണ്. അപ്പോ അഖില് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു സത്യം ഇല്ലാതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പൈസ വാങ്ങിച്ചിട്ട് ഇവര് അതിനകത്തേക്ക് കണ്ടസ്റ്റന്റിനെ എടുക്കുക, അവർക്ക് പെർ ഡേ, ഇവർക്ക് എല്ലാവർക്കും പെർ ഡേ ആണ് സാലറി കിട്ടുന്നത്. ഇപ്പോൾ ഒരു ദിവസം 10,000 കിട്ടുന്ന ആളിൽ നിന്ന് 4,000 വാങ്ങിച്ച് 6,000 അയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചില ആളുകൾ സമ്മതിച്ചെന്നിരിക്കും. അതുപോലെ തന്നെ മറ്റു പല രീതിയിലും ഈ പെണ്ണുങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കുറ്റമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Bigboss എന്ന് പറയുന്ന ആ ഒരു പരിപാടിയുടെ ആളുകൾ ഇതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് അഖില് വേറൊരു കാര്യം പറയുന്നത്, Bigboss എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനെ അല്ല കുറ്റം പറയുന്നത്. Bigboss എന്ന പരിപാടിയുടെ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ അതിന്റെ സംവിധായകരോ അതിൻ്റെതായിട്ടുള്ള അണിയറ പ്രവർത്തകരെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനകത്തെ രണ്ടോ മൂന്നോ നാലോ ആളുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് ഈ അഞ്ചാമത്തെ സീസൺ വരെ ഉണ്ടായിരുന്ന ഷോ ഡയറക്ടറെ ഈ ആറാമത്തെ സീസണിൽ മാറ്റിയിരിക്കുകയാണ്. അതിന്റെ ഒരു വലിയ മാറ്റം നമുക്ക് സീസൺ 6-ൽ കാണാനുണ്ട്. സീസൺ 5 വരെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡേർഡ്, ഒരു ക്വാളിറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സീസൺ 6-ന് ഇല്ല. അളിഞ്ഞ് പുഴുത്ത ഒരു പരിപാടി അത്ര മാത്രമാണ് സീസൺ 6-ൽ ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം.
എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക്
അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. റോബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സീസൺ 6-നകത്തുള്ള ജിൻഡോയുടെ കാര്യം പറഞ്ഞ പോലെയാണ്, സംസാരിക്കാൻ അറിയത്തില്ല. ചുമ്മാ ഒച്ച വെച്ച് നിലവിളിച്ച് കാറി കൂവിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ടാവണം. ആ കഴിവ് ഏറ്റവും നന്നായിട്ടുള്ള ഒരു മനുഷ്യനാണ് അഖിൽ മാരാർ എന്ന് പറയുന്നത്.
എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് വരരുത്. ഞാനീ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എൻ്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ നാളത്തെ ഈ നിമിഷം ഇവന്മാരെല്ലാം ചേർന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടുകൂടി മരിക്കാൻ തയ്യാറാണ്. എനിക്കങ്ങനൊന്നും ഒരുത്തനെയും പേടിയും കോപ്പൊന്നുമില്ല. എൻ്റെ വൈഫും എൻ്റെ പിള്ളേരും ഒക്കെ എൻ്റെ സ്വഭാവം പണ്ടേ കണ്ട് വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ്സാണ് എനിക്ക്. അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി, അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തികൾ ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിബിനെ, പേഴ്സണലി ഞാൻ മെസ്സേജ് അയച്ച സിബിനെ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്രേ ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ Mohanlal ഉം അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു, ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധമെന്ന് പറയുന്നത് അന്ന് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്നത് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം.
ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ, അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ
അപ്പൊ ഈ പറയുന്നത് കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ കരുതിയിരുന്നത് ഈ വോട്ടിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ കോമാളിത്തരമായിട്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം ഇന്നലെ ജാസ്മിൻ അല്ല ഔട്ടായത് എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ പകുതിയിൽ കൂടുതൽ, കാരണം നമ്മൾ ഒരുപാട് യൂട്യൂബിൽ തന്നെ പല ആളുകളുടെ വോട്ടിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോയും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഒരിടത്ത് പോലും ജാസ്മിൻ ആദ്യത്തെ 5 സ്ഥാനത്ത് പോലും വന്നിട്ടില്ലാത്ത ആളാണ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി. അവര് ഔട്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പോഴും ഞാൻ കരുതിയത് വോട്ടിങ്ങിനൊന്നും വലിയ പ്രാധാന്യം ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇപ്പൊ അഖിൽ പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. കാരണം ഇവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇവരുടെ സൗകര്യത്തിനൊത്ത് നിൽക്കുന്ന ആളുകളെ ഫൈനൽ 5-ൽ വരെ എത്തിക്കാൻ ഇവർ സഹായിക്കും. അതിനുശേഷമാണ് ഈ വോട്ടിങ്ങിനുള്ള സ്ഥാനവും കാര്യങ്ങളും എല്ലാം. ഇതിനിടയ്ക്ക് ഈ ആഴ്ചയിലുള്ള എവിക്ഷനും കാര്യങ്ങളും ഒക്കെ ഈ വോട്ടിങ്ങിന് വലിയ പ്രാധാന്യം ഇല്ലെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിൻ്റെ 3 ഇരട്ടി ശമ്പളം കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിൻ്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ 50 ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുമ്പോഴും Mohanlal ഇനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് 50-ാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ രാവിലെ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല Bigboss പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം Bigboss പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ? ഇപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നിയത് കണക്ക് ചെയ്തോ. പക്ഷെ പ്രേക്ഷകരാണെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേതാ മഴയാ കോടയാ മറ്റേതാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ച വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യരെ കോമാളിയാക്കുന്നു. Mohanlal എന്താ നിന്റെ കളിപ്പാവുകളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ?
ഇത് തന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. Mohanlal എന്നൊരു വ്യക്തി ഇതുപോലെ ഒരു പ്രോഗ്രാമിലേക്ക് വന്നുമ്പോൾ ഈ Mohanlal കാണിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്ന, Mohanlal ഇനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ Bigboss ഇൽ വന്നതിന് ശേഷം Mohanlal ചെയ്യുന്ന ഓരോ ആഴ്ചയും Mohanlal ഇന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന കാര്യങ്ങളെ നെഗറ്റീവായിട്ട് കണ്ട് എന്തിനാണ് ഇങ്ങനെ ലാലേട്ടൻ ചെയ്യുന്നത് എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്.
കാരണം Mohanlal ഈ ഒരാഴ്ചയിലെ പരിപാടികൾ മുഴുവൻ ഫുള്ള് കുത്തിയിരുന്ന് കണ്ടിട്ടൊന്നുമല്ല. അതിനകത്തെ ഓരോ പോയിന്റുകൾ ഇവർ വരുമ്പോഴത്തേന് നോട്ട് ചെയ്ത് കൊടുത്ത്, അല്ലെങ്കിൽ ചെവിക്കിടിൽ വന്ന് വെച്ച് അവർ ആ ഇയർഫോണിൽ പറയുന്നത് അതേ രീതിയിൽ കേട്ട് അത് പറയുക മാത്രമാണ് Mohanlal ചെയ്തത്. അതിനകത്ത് പറയുന്ന ഓരോ ഡയലോഗുകൾ പോലും എഴുതി പഠിപ്പിച്ചു കൊടുത്തതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതിനപ്പുറത്തേക്ക് Mohanlal ഇന് ഇതിനകത്ത് ഒരു പങ്കുമില്ല. പക്ഷെ ഇതിനകത്ത് പൊട്ടനായി മാറുന്നത് Mohanlal ആണെന്നാണ് എൻ്റെ തോന്നൽ.
നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് ഇവന്മാർ നിനക്കൊക്കെ എതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വെണ്ടക്കയില്ല. നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കും, നീ ഒന്നും പേടിച്ച് ചിന്തിക്കുക വേണ്ട. നാരത്തരം കാണിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതാണൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് എന്നല്ലേ, സുപ്രീം കോടതി നല്ലല്ലോ, അവരുടെ കൈ വെച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എന്നെ വിളിച്ചിട്ട് കോൺട്രാക്റ്റാണ്, അഖിൽ അങ്ങനെ സംസാരിക്കരുത്, അഖിൽ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറിത്തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. അത് എനിക്ക് ഇന്നത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം, ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നഷ്ടം എനിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവനോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ്, ചെയ്യുന്ന നാറിത്തരത്തിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ചാനലിനോടോ, എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാനെറ്റ് തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ഇവൻ പ്രേക്ഷകനെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത്. സ്വന്തമായിട്ട് എന്തും കളിച്ചോ, Bigboss നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ഒരു ചാനലിൽ നടത്താം. ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങളും ഷോയുടെ പേരിൽ കാണിക്കാം. പക്ഷെ പ്രേക്ഷകരുടെ നിർത്തിക്കൊണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കുന്ന, ഞാൻ ഇപ്പോഴും പറയുന്നു, വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാന നയമെന്നാണ് 100% നിലവിൽ ഇതുവരെയും ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ടുപോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെയാണ് തീരുമാനം. അതിനെതിരെ പറയാൻ തന്നെയാണ് ഒരിക്കൽ കൂടി ലൈവിൽ വന്നത്. രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ്. ഇത്രയും അടിച്ചാവർത്തിച്ച് പറയുന്നത്. ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ. യവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ, ഇവന്മാർ കാശ് മേടിച്ച് ഇവന്മാർ കാണിച്ച നാർത്തരം ഉൾപ്പെടെ ഞാൻ പറയും.
ഓക്കെ, നമുക്ക് ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതേ പറയുന്ന ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകൾ ഇതിനു മുമ്പത്തുള്ള സീസണുകളിലും ഉണ്ടാവുമല്ലോ. അവരും വരട്ടെ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ അവർ വരട്ടെ. ഇതുപോലെ സംസാരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇല്ല എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകട്ടെ. എന്തായാലും അഖിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Bigboss എന്ന ഷോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?